ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം, പ്രണയിച്ചിടാം. നീയാണിന്നെൻ്റെ മുഖത്ത്, നീയല്ലാതില്ല മണ്ണിൽ, നിന്നിലായി ചേർന്നിടുവാൻ സമ്മതിക്കൂ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം, പ്രണയിച്ചിടാം. എൻ്റെ നോട്ടം നിന്റെ മുഖത്ത്, നിന്റെ വാസമി നെഞ്ചിനകത്ത്. എൻ്റെ നോട്ടം നിന്റെ മുഖത്ത്, നിന്റെ വാസമി നെഞ്ചിനകത്ത്. ആ സ്വരം ഈ തടിയിൽ ഒരു തരം മസ്ത് തീർക്കുന്നു, ആ സ്വരം ഈ തടിയിൽ ഒരു തരം മസ്ത് തീർക്കുന്നു. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം, പ്രണയിച്ചിടാം.